സൂപ്പിച്ചാലും ശരിയല്ല, ഞാൻ പത്ത് കാശിന്ന് മേടിച്ചിരിക്കും.
അത് ശരി. അപ്പൊ ഞാൻ സൂചിപ്പിച്ചിട്ടാണ് സൂചിക്കാത്തത്. അപ്പൊ രാജ സൂചിപ്പിക്കുമ്പോ അങ്ങ് സൂചിപ്പിച്ചിട്ട് അവിടെ പറ്റി മുഴുവൻ എഴുതി തല്ലുള്ളൂ. അപ്പൊ എന്റെ സൂപ്പിന് സൂപ്പിലല്ലേ?
സോമ തെറ്റിരിക്കുന്ന സുഖം പറപ്പത്തിരുന്നാ കിട്ടൂടാ.
ആ അത് ശരിയാ.
എല്ലാം തരാം, എല്ലാം തരാം.
അങ്ങനെ
ഷുഗറിന് ഷുഗറിനുണ്ടോ?
ഷുഗറിന് മരുന്നുണ്ട്.
എന്റെ അച്ഛന് ഷുഗറിന്റെ അസുഖമുണ്ട്.
അയ്യോ, അതെന്താണെന്നറിയോ? മുക്കുത്തില്ലയോ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
അമ്മയുടെ മുക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മുക്കുത്തി എടുക്കണോ?
ആങ്ങളമാരുടെ കൈവണ്ണയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മളിത് വാൾപേപ്പർ ആയിട്ട് മൊബൈലിൽ സ്ത്രീകൾ സെറ്റ് ചെയ്യും. ഒരുവിധമുള്ള ഞരമ്പുകളൊക്കെ ആണെങ്കിൽ ചുരുങ്ങേണ്ടതാണ്. പിന്നെ അങ്ങനെയല്ലേ എന്റെ കുറെ ഞരമ്പുകളുടെ ഒരു ഉണ്ടായത്.
നിങ്ങൾ പണിക്കൊന്നും പോകുന്നില്ലേ ഇന്ന്?
അതെ, ഞാനേ ഞാൻ ഇന്ന് സൈറ്റിൽ ചെന്നപ്പോഴേ കട്ടൻ കമ്പി സിമെന്റും വന്നില്ല.
അയ്യോ, നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞാ പോരായിരുന്നോ കൊണ്ടുവരാനായിട്ട്?
ഞാനാ പറഞ്ഞ വരണ്ടാന്ന്.
അയ്യോ, നിങ്ങളെ
ഇപ്പൊ കഴുത്ത വെച്ചേക്കുന്ന കത്തിയല്ല, താരിയല്ല നിനക്ക് കുറവേടാ.
ആരുമില്ല, കാവേരി നദിയുടെ തീരത്തായിരുന്നു എന്റെ വീട്.
കാവേരിയുടെ നദിയുടെ തീരത്തോ? അവിടെ കാരെങ്കിലും വീട് വെക്കുന്നത് എന്തോരം പാടാണ് അത്.
അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കുളിച്ചും കാണാൻ.
ഇരുപത്തൊന്ന് വർഷമായി ഞാനിവിടെ നിങ്ങൾ എന്റെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ട് ഇതിനിടയ്ക്ക് നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് പണിക്ക് പോയിട്ടുണ്ടോ?
ഇരുപത്തൊന്ന് വർഷത്തിനിടക്ക് ഒരു ദിവസം പണിക്ക് പോയിട്ട് എന്തോ സമ്പാദിക്കാൻ പോണമെങ്കിൽ സ്ഥിരമായിട്ട് പോണം, അല്ലാതെ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നാ പറയുന്നത്?
എന്താ ഞാൻ പറ്റും? ഈ രണ്ടുപേരും പണിക്ക് പോകത്തില്ല.
ആര്?
ഞാനും അച്ഛനും കൂടെ.
എന്റെ ദൈവമേ.
നിന്നെ പോലെ അഹങ്കാരികളാണല്ലോടാ നിന്റെ കലങ്ങളും.
എന്താ
കണ്ടില്ലേ ഒന്നിന്റെ പുറത്ത് കയറിയിരിക്കുന്നേ? അതെന്തോ ആ കാലത്തിന് തൂവിട്ടേക്കുന്നേ.
ഇവൻ കുറച്ചാളായിട്ട് കിടപ്പാ, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല,
ആണോ?
ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ മൂന്ന് വയസ്സുള്ളപ്പോ മരിച്ചു പോകുന്നു.
എങ്ങനെ?
അല്ല, അച്ഛൻ മൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുന്നു ഞാൻ പറഞ്ഞു.
അങ്ങനെ എന്നിട്ട് മരിച്ചാണോ?
ഇല്ലടാ, നേരത്തെ കിണറ്റിയിട്ട്. നമുക്ക് പ്രവചനം അല്ലേടാ മെയിൻ.
മൊബൈലിൽ നിന്നാണോ ഇത്? നീ കേട്ടിട്ടില്ലേ? ഞാൻ കേട്ടിട്ടില്ല.
അവിടെ എന്നാ കണ്ടാ വിശേഷം ഇപ്പം?
ആ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ തെക്കേലെ സതിച്ചേച്ചി ഇല്ലയോ, ചേച്ചി പ്രസവിച്ച്.
അയ്യോ അയ്യോ, അതിന് ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ആ അതാ ഇപ്പൊ അവിടുത്തെ വിശേഷം.
ഇവിടെ നമുക്ക് ബില്ലടിച്ചു തരുന്നത്. ആ സാറേ, സാറിന് പനി പിടിച്ചാൽ നമുക്ക് സങ്കടമാണ് കേട്ടോ. സാറേ, ഇവിടെ ഉള്ളത് ഏറ്റവും ചെറിയൊരു അരയുള്ള ഏതുള്ളത്?
ഇവിടെ ഉള്ളതിലിപ്പോ ഏറ്റവും ചെറുത് എന്റെ അരയെന്നാ കൊണ്ടുപോടാ.
ചേട്ടൻ മാത്രമാണോ?
ഏ, അല്ലല്ലല്ല, സത്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൊത്തുപണിക്കാരൻ ഞാനല്ല, ഈ എന്റെ അപ്പൂപ്പനാണ് കൊത്തുപണിക്കാരൻ. എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഏത് തടി കണ്ടാലും അപ്പോഴേ കൊത്തുമല്ലേ.
പുള്ളിയുടെ അപ്പൂപ്പൻ മരം കൊത്തിയാ.
എന്നെ
ഭക്തി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ വർത്താനം പറയുന്നത്. നമുക്ക് കുട്ടികളില്ലാത്തിരുന്ന നമുക്ക് സ്വാമിയെ കണ്ടിട്ടല്ലേ കുട്ടികളുണ്ടായത്.
അപ്പൊ എനിക്ക് യാതൊരു ബന്ധവുമില്ല ഇതിനകത്തില്.
കഴിഞ്ഞ ആഴ്ച ഇവള് നീ ചത്തുപോയെന്ന് പറഞ്ഞോണ്ട് ഒരു നോട്ടീസ് ആയിട്ട് ഇങ്ങോട്ട് വന്ന് എന്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ച് മേടിച്ചോണ്ട് പോയതാ. പോടാ, പോടാ, അഹങ്കാരി.
അവളിവിടെ വന്നായിരുന്നു.
ആ, അവളിവിടെ വന്നായിരുന്നു.
അവളോട് പറഞ്ഞാ വേറെ റൂട്ടിൽ പോകാൻ വേണ്ടി അവളെ അന്ന് കൊല്ലും ഞാൻ.
തീ കായ തണുപ്പൊക്കെ മാറില്ല. എൻ്റെ ഊത്തിന് എന്തോ സൗണ്ട്.
വലിച്ചു കേറ്റുന്ന കേട്ട് കണ്ടില്ലേ? ഈയടാ, അതെന്തുവാടാ?
ഈ ടച്ചിൻസ് ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കൂടിന്റെ ഇക്കിളിയാണേലും മതി. ഇതുപോലത്തെ ഒരു വലിയ കൂട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഫുൾ ഒറ്റയ്ക്ക് ഞാൻ അടിക്കും.
നിന്റെ അച്ഛനെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇതേപോലെ കാണാതായിട്ടുണ്ടോ?
അമ്മ പറഞ്ഞായിരുന്നു അച്ഛൻ പറഞ്ഞ എപ്പോ വരും എപ്പോ പോകുന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാന്ന്.
നിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
ദാസ്.
അല്ലാതെ ഗ്യാസ് എന്നൊന്നും അല്ലല്ലോ. എപ്പോ വരും എപ്പോ പോകുന്നറിയാൻ.
നിനക്കെന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ?
അയ്യോ അതുകൊണ്ടല്ല, ഇപ്പൊ തന്നെ കല്യാണം നടത്തിട്ട് എന്റെ അച്ഛൻ അഞ്ചെട്ട് ലക്ഷം രൂപ കടത്തിലാണ്. എങ്ങനെ വന്നാലും രണ്ടു മൂന്ന് കൊല്ലം പിടിക്കുക കടം തീരാൻ. ആ ഒരു ഗ്യാപ്പില്ലെങ്കിൽ നേരത്തെ എനിക്ക് കിട്ടായിരുന്നു.
അത് ശരിയാ.
രണ്ട് ലൈൻ എന്തേ?
അത് പെണ്ണുമ്പളെ അങ്ങ് പൊക്കി, അതേ പിന്നെ ഞാൻ അങ്ങ് നിർത്തി. അവളെ പുറത്താക്കാൻ എന്നെ തേടി നടക്കുക. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പം പട്ടാളത്തിന് കൊണ്ട് ഈ തോക്കും കൊണ്ട് നടക്കുന്നത്.
നിങ്ങൾ ആദ്യത്തെ പണ്ടത്തെ ലൈനല്ല ഞാൻ ചോദിച്ചത്.